നമസ്കാരം. കോഴിക്കോട് പന്തീരങ്കാവിൽ നവവധുവിനെ ക്രൂരമായി ആക്രമിച്ച കേസിലെ പ്രതി രാഹുലിനും കുടുംബത്തിനുമെതിരെ ആരോപണം കടുപ്പിച്ച യുവതിയുടെ പിതാവ്. രാഹുൽ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നും ഈ പശ്ചാത്തലത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തണമെന്നും യുവതിയുടെ പിതാവ് ആവശ്യപ്പെട്ടു. രാഹുൽ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്ന് വിവരമുണ്ട്. അവിടെയുള്ള റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയാണ് ഇക്കാര്യം പറഞ്ഞത്. അതിനാൽ ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തണം. മർദ്ദനമേറ്റ് മകൾ നിലവിളിച്ചിട്ടും രാഹുലിന്റെ അമ്മയും സഹോദരിയും തിരിഞ്ഞു നോക്കിയില്ല. കുട്ടിയെ രക്ഷിക്കാനും ശ്രമിച്ചില്ല. അവർക്കെതിരെയും അന്വേഷണം വേണമെന്നും പിതാവ് പറഞ്ഞു. സ്ത്രീധനം ചോദിച്ചില്ലെന്ന രാഹുലിന്റെ മാതാവിന്റെ ആരോപണവും പിതാവ് തള്ളിക്കളഞ്ഞു. എന്റെ മകന്റെ പൊസിഷനൊക്കെ അറിയാമല്ലോ, അതിനനുസരിച്ച് നിങ്ങൾക്ക് കാര്യമായി ചെയ്യുമല്ലോ എന്നാണ് രാഹുൽ കെ ഗോപാലിന്റെ അമ്മ ചോദിച്ചത്. മകളെ ഗുരുതരമായി മർദ്ദിച്ചില്ല എന്ന രാഹുലിന്റെ അമ്മയുടെ വാദം പച്ചക്കള്ളമാണെന്നും അദ്ദേഹം പറഞ്ഞു. അമ്മയുടെയും സഹോദരിയുടെയും ഒത്താശയോടെയാണ് മർദ്ദനം നടന്നിട്ടുള്ളതെന്നും ഇവരിലേക്ക് കൂടി അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാഹുലിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് യുവതിയുടെ പിതാവ് ഉന്നയിച്ചിട്ടുള്ളത്. അതിനിടെ കേസ് ഏറ്റെടുത്ത പുതിയ അന്വേഷണ സംഘം ഇന്ന് പറവൂരിലെത്തി യുവതിയുടെയും കുടുംബത്തിന്റെയും മൊഴിയെടുക്കും. അവർ ചെയ്തത് കൊലപാതക ശ്രമമാണ്. മൊബൈൽ ചാർജർ വയറുകൊണ്ട് മകളുടെ കഴുത്ത് ഞെരിച്ചു, കീഴ്ചുണ്ട് വലിച്ച നഖം ഉള്ളിലേക്ക് അമർത്തി, തലയ്ക്കടിച്ചു. അവന്റെ രണ്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞതായിട്ടാണ് വിവരം. കോട്ടയത്ത് ഒരു ഡോക്ടറുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. അവരുമായി ഫോൺ വിളിയെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ രാഹുലിന്റെ ലഹരി ഉപയോഗവും സ്വഭാവവും മനസ്സിലാക്കിയ ആ കുട്ടിയുടെ അച്ഛൻ കൂടുതൽ അന്വേഷണം നടത്തുകയും വിവാഹം വേണ്ടെന്ന് വയ്ക്കുകയുമായിരുന്നു. രാഹുൽ ഒളിവിലാണെന്നാണ് കേൾക്കുന്നത്. ഒളിവിൽ പോകാതെ പോലീസിന്റെ നിരീക്ഷണത്തിൽ നിൽക്കേണ്ടതായിരുന്നു. മറ്റുള്ളവരുടെ സഹായം കൊണ്ടായിരിക്കും ഒളിവിൽ പോയിരിക്കുന്നത്. ഇനി ഒരു കുട്ടിക്കും ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ അവനെ ശിക്ഷിക്കണമെന്നും തങ്ങളുടെ സൗകര്യാർത്ഥം കേസ് എറണാകുളത്തേക്ക് മാറ്റണമെന്നും പിതാവ് പറഞ്ഞു. കേസിൽ പുതിയ ഉദ്യോഗസ്ഥന് അന്വേഷണ ചുമതല നൽകിയതിൽ തൃപ്തനാണ്. കേരള പോലീസിൽ വിശ്വാസമുണ്ട്. എന്നാൽ പന്തീരങ്കാവ് പോലീസ് മോശമായിട്ടാണ് പെരുമാറിയത്. സംഭവത്തിൽ ഇന്നലെ മുഖ്യമന്ത്രിക്കും പരാതി നൽകി. അനുകൂല സമീപനം ഉണ്ടാകുമെന്ന് വിശ്വാസമുണ്ട്. ബുധനാഴ്ച എസ് പി ഓഫീസിൽ നിന്ന് മൊഴിയെടുക്കാൻ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും പിതാവ് പ്രതികരിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞ് മകളെ ജർമ്മനിയിലേക്ക് കൊണ്ടുപോകും എന്നാണ് രാഹുൽ പറഞ്ഞിരുന്നതെന്നും പിതാവ് പറഞ്ഞു. ഇതിനായി ഒൻപതിന് റിസപ്ഷന് വന്നതിന് ശേഷം പാസ്പോർട്ടിന്റെ കാര്യത്തിനായി ആലുവയിൽ പോയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ ഇവൻ വലിയ തട്ടിപ്പുകാരനെന്നാണ്. ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് മറ്റു പെൺകുട്ടികളെയും പറ്റിച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കണം. ഇതേ രീതിയിൽ ആളുകളെ കടത്തുകയോ മറ്റോ ചെയ്യുന്ന സംഘത്തിന്റെ ഏജന്റാണോ രാഹുൽ എന്ന് അന്വേഷിക്കണമെന്നും യുവതിയുടെ പിതാവ് ആവശ്യപ്പെട്ടു. അതേസമയം പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ പ്രതി രാഹുലിനായി പോലീസ് ലുക്കൌട്ട് സർക്കുലറും പുറത്തിറക്കിയിട്ടുണ്ട്. രാജ്യം വിടാനുള്ള സാധ്യത കണക്കിലെടുത്താണ് പോലീസ് നടപടി. രാഹുൽ സിംഗപ്പൂരിലെത്തിയെന്നും സ്ഥിരീകരിക്കാത്ത വിവരമുണ്ട്. ബസ് മാർഗം മംഗളൂരുവിലെത്തി രാജ്യം വിട്ടെന്നാണ് സൂചന. ഇക്കാര്യത്തിൽ northern I G city police കമ്മീഷണറോട് report തേടിയിട്ടുണ്ട്. രാഹുൽ നേരത്തെ രജിസ്റ്റർ വിവാഹം ചെയ്തിരുന്നതായി സഹോദരിയും വെളിപ്പെടുത്തിയിരുന്നു. കോട്ടയം പൂഞ്ഞാർ സ്വദേശിയായ ദന്ത ഡോക്ടറുമായിട്ടായിരുന്നു വിവാഹം നിശ്ചയിച്ചിരുന്നത്. കല്യാണം കഴിഞ്ഞ ഉടനെ ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു രജിസ്റ്റർ ചെയ്തത്. എന്നാൽ മതപരമായ ചടങ്ങുകൾ നടത്താൻ നിശ്ചയിച്ച തീയതിക്ക് ഒരു മാസം മുമ്പ് പെൺകുട്ടി വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നും തുടർന്ന് ഇരുവരും മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുകയായിരുന്നുവെന്നും രാഹുലിന്റെ സഹോദരി വ്യക്തമാക്കിയിരുന്നു. വിവാഹമോചനത്തിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നതേയുള്ളൂ. ഇക്കാര്യം അറിഞ്ഞുകൊണ്ടാണ് പറവൂരിലെ പെൺകുട്ടി വിവാഹത്തിന് തയ്യാറായി മുന്നോട്ട് വന്നത്. മാട്രിമോണി വഴിയാണ് ഈ രണ്ട് യുവതികളുടെയും കുടുംബവുമായി ബന്ധപ്പെട്ടത്. ഒരേ ദിവസമാണ് പെണ്ണ് കാണാൻ പോയതെന്നും അവർ പറഞ്ഞു. ഇതിൽ പൂഞ്ഞാർ സ്വദേശിയുമായി വിവാഹം തീരുമാനിക്കുകയും ചെയ്തു. പെണ്ണ് കാണൽ ചടങ്ങിന്റെ അന്ന് ഈ പെൺകുട്ടി രാഹുലിന്റെ സുഹൃത്തുക്കളുടെ നമ്പർ വാങ്ങിയിരുന്നു. തുടർന്ന് പൂഞ്ഞാറിലെ വിവാഹം മുടങ്ങിയത് അറിഞ്ഞ് സുഹൃത്തുക്കൾ വഴി തനിക്ക് വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന കാര്യം രാഹുലിനെ അറിയിക്കുകയായിരുന്നു എന്നാണ് സഹോദരി പറഞ്ഞത്. പെൺകുട്ടി തന്നെ മുൻകൈയെടുത്താണ് നേരത്തെ നിശ്ചയിച്ച ദിവസം തന്നെ വിവാഹം നടത്തിയത്. ഒരു ദിവസം മാത്രമേ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായിരുന്നുള്ളൂ. അന്ന് ഇരുവരും മദ്യപിച്ചിരുന്നതായും സഹോദരി വെളിപ്പെടുത്തിയിരുന്നു.